ഹായ് ഫ്രണ്ട്സ്, കൊളസ്ട്രോൾ കുറയ്ക്കാനുള്ള ആറ് പ്രധാനപ്പെട്ട മാർഗങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളോട് പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നത്. കൊളസ്ട്രോൾ എന്ന നിശബ്ദ കൊലയാളിയെ നിയന്ത്രിക്കാൻ മരുന്നുകൾ മാത്രമല്ല പരിഹാരം. ലോകാരോഗ്യ സംഘടനയുടെ ഡാറ്റ പ്രകാരം ഡാറ്റ പ്രകാരം ഉയർന്ന കൊളസ്ട്രോൾ വാർഷികമായി ഇരുപത്തിയാറ് ലക്ഷം പേരുടെ ജീവൻ അർഹി ഹരിക്കുന്നുണ്ട്. എന്നാൽ ദിനചര്യയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ ഇത് സ്വാഭാവികമായി നിയന്ത്രിക്കാനാവും. ഒന്ന്, ചെമ്പരത്തി ചായ, പ്രഭാതത്തിൻ്റെ സുവർണ രീതി. കാപ്പിയിലെ കഫീൻ കോർട്ടിസോൾ വർദ്ധിപ്പിക്കുമ്പോൾ ചെമ്പരത്തിയിൽ അടങ്ങിയിരിക്കുന്ന ഗാലിക് ആസിഡ്, ക്വാർസൈറ്റിൻ എന്നിവ എൽ ഡി എൽ അഥവാ ചീത്ത കൊളസ്ട്രോൾ ഓക്സിഡേഷൻ ഇരുപത്തിയേഴ് ശതമാനം വരെ കുറയ്ക്കുന്നു എന്നാണ് Journal of Agricultural and Food കെമിസ്ട്രിയുടെ പഠനം. രാവിലെ ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്ന് നോക്കാം. രാവിലെ ഒരു ചെറിയ ചെമ്പരത്തി ഇല ഒരു കപ്പ് ചൂടുവെള്ളത്തിൽ അഞ്ച് മിനിറ്റ് മുക്കി കുടിക്കുക. രണ്ടാമത്തെ പരിഹാരം പരിപ്പുകളുടെ ശക്തി ഒമേഗ ത്രീയുടെ കലവറയാണ്. ബദാമിൽ അടങ്ങിയിരിക്കുന്ന മോണോ അൺസാച്ചുറേറ്റഡ് കൊഴുപ്പ് എൽ ഡി എൽ അഞ്ച് മുതൽ പത്ത് ശതമാനം വരെ കുറയ്ക്കുന്നു എന്നാണ് അമേരിക്കൻ ജേർണൽ ഓഫ് ക്ലിനിക്കൽ ന്യൂട്രീഷൻ്റെ പഠനം. അത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ട രീതി? എട്ട് മുതൽ പത്ത് ബദാം രാത്രി വെള്ളത്തിൽ മുക്കുക. രാവിലെ തൊലി കളഞ്ഞ് ഒരു ടീസ്പൂൺ തേനോടൊപ്പം ഇത് കഴിക്കുക. മൂന്നാമത്തെ രീതി ഭക്ഷണത്തിന് ശേഷമുള്ള നടത്തമാണ്. ഗ്ലൂക്കോസ് മെറ്റബോളിസം എങ്ങനെ മെച്ചപ്പെടുത്താം? ഭക്ഷണത്തിന് ശേഷം പതിനഞ്ച് മിനിറ്റ് നടന്നാൽ രക്തത്തിലെ ട്രൈഗ്ലിസറൈഡ് മുപ്പത്തി മുപ്പത് ശതമാനം വരെ കുറയുന്നു എന്നാണ് ഡയബറ്റിസ് കെയർ ജേർണലിൻ്റെ പഠനം. ഭക്ഷണം കഴിഞ്ഞ് അഞ്ച് മിനിറ്റ് ഇരിപ്പിന് ശേഷം പത്ത് മിനിറ്റ് മെല്ലെ നടക്കലാണ് ചെയ്യേണ്ടത്. നാല്, ഭക്ഷണ പദാർത്ഥങ്ങൾ ചവയ്ക്കൽ നിർബന്ധമാണ്. ഒരു കഷ്ണം ഭക്ഷണം മുപ്പത്തിരണ്ട് തവണ ചവയ്ക്കുമ്പോൾ ലിപേസ്, അമിലേസ് എന്നീ എൻസൈമുകൾ പൂർണ്ണമായി പ്രവർത്തിക്കുന്നു. ഓരോ കടിയിലും ഇരുപത് ഇരുപത് റൂൾ പാലിക്കുക. ഇരുപത് തവണ ചവയ്ക്കുക, ഇരുപത് സെക്കൻഡ് ഇടവേള നൽകുക. അഞ്ച്, പ്രോബയോട്ടിക്സിൻ്റെ പ്രാധാന്യം, കുടൽ ആരോഗ്യവും കൊളസ്ട്രോളും. Lactobacillus reuteri N C I M B three zero two four two bacteria L D L പതിനൊന്ന് പോയിൻറ്റ് ആറ് ശതമാനം കുറയ്ക്കുന്നു എന്നാണ് അമേരിക്കൻ ഹാർട്ട് അസോസിയേഷൻ്റെ പഠനം. വീട്ടിലുണ്ടാക്കിയ മോര്, അതേപോലെ തന്നെ കിമ്മി അച്ചാറ്, ഇവയൊക്കെ അതിനുള്ള പരിഹാരങ്ങളാണ്. അടുത്ത രീതിയാണ് ശ്വാസോച്ഛ്വാസ വ്യായാമങ്ങൾ.
ആറുമാസം ഈ വ്യായാമം പരിശീലിച്ചവരിൽ എൽ ഡി എൽ പന്ത്രണ്ട് ശതമാനം വരെ കുറയുന്നു എന്നാണ് ഇന്റർനാഷണൽ ജേർണൽ ഓഫ് യോഗ പറയുന്നത്. ഇരുകാൽ മടക്കിയിരിക്കുക, നാല് സെക്കൻഡ് ശ്വാസം വലിക്കുക, ഏഴ് സെക്കൻഡ് പിടിക്കുക, എട്ട് സെക്കൻഡ് ശ്വാസം വിടുക. ഇതാണ് ചെയ്യേണ്ട രീതി. ഈ രീതികൾ പന്ത്രണ്ട് ആഴ്ച പാലിക്കുകയാണെങ്കിൽ എൽ ഡി എൽ പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ കുറയുന്നു. എച്ച് ഡി എൽ അഞ്ച് ശതമാനം മുതൽ അഞ്ച് മുതൽ പത്ത് വരെ ശതമാനം വർദ്ധിക്കുന്നു. ട്രൈഗ്ലിസറൈഡ് ഇരുപത് ശതമാനം വരെ കുറയുന്നു. എന്നാൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് മരുന്നുകൾക്ക് പകരമായിട്ട് ഒരാൾ ചെയ്യാൻ പാടില്ല. ഏതെങ്കിലും രോഗാവസ്ഥയുള്ളവർ ഡോക്ടറുമായിട്ട് സംസാരിച്ച് പരിഹാരം കണ്ടെത്തേണ്ടതാണ്.